വ്യാജ സർക്കാർ രേഖകൾ ചമച്ച് നിയമന തട്ടിപ്പ് നടത്തിയ കേസിലെ മുഖ്യപ്രതി പിടിയിൽ. തിരുവനന്തപുരം നേമം ശ്രീകിരണം വീട്ടിൽ രാജേഷ് എന്നയാളെയാണ് വാഗമൺ പോലീസ് ചെന്നൈയിൽ നിന്നും പിടികൂടിയത്. പരാതിയെ തുടർന്ന് മുഖ്യപ്രതി ഒളിവിലായിരുന്നു. രണ്ടാം പ്രതിയെ പിടികൂടിയതായും സൂചനയുണ്ട്.
വ്യാജ സർക്കാർ രേഖകൾ ചമച്ച് ഇടുക്കിയിലെ ആയുഷ് ഡിപ്പാർട്ട്മെന്റിൽ ആയുർവേദ തെറാപ്പിസ്റ്റായും തിരുവനന്തപുരം ശ്രീചിത്ര തിരുനാൾ ആശുപത്രിയിൽ സ്റ്റാഫ് നഴ്സായും പി എസ് സി വഴി എന്ന വ്യാജേന ജോലി വാഗ്ദാനം ചെയ്തും അഡ്വൈസ് മെമ്മോയും ഇന്റർവ്യൂ ലെറ്ററും വ്യാജമായി അയച്ചും പണം തട്ടിയെടുത്ത കേസിൽ പ്രധാന പ്രതി അറസ്റ്റ്. തിരുവനന്തപുരം നേമം ശ്രീകിരണം വീട്ടിൽ രാജേഷ് എന്നയാളെ വാഗമൺ പോലീസ് ചെന്നൈയിൽ നിന്നുമാണ് അറസ്റ്റ് ചെയ്തത്. ഏലപ്പാറ സ്വദേശിയുടെ കയ്യിൽ നിന്നും പണം തട്ടിയ കേസിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇയാൾ മാസങ്ങളായി ഒളിവിലായിരുന്നു. ജില്ലാ പോലീസ് മേധാവി K M Sabu Mathew, Peermade deputy police superintendent Vishal Johnson എന്നിവരുടെ നിർദ്ദേശപ്രകാരം വാഗമൺ പോലീസ് ഇൻസ്പെക്ടർ ക്ലീറ്റസ് കെ ജോസഫിന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർമാരായ ജോസ് Sebastian, Zubair, civil police officer Salil Ravi, Suneesh S Nair എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് ചെന്നൈയിലെത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. രണ്ടാം പ്രതി പിടിയിലായെന്ന് സൂചനയുമുണ്ട്. Idukki vision news, Vagamon.